വ്യക്തിവൈരാഗ്യത്തിന് അധിഷ്ഠമായിരുന്നു ലോക്കൽ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഒക്കെ കൂടി ചേർന്നാണോ വ്യക്തിവൈരാഗ്യത്തിന് ഇത് കണക്ക് തീർക്കുന്നത്? TPയുടെ ചന്ദ്രശേഖരന്റെയും കാര്യത്തിൽ വ്യക്തിവൈരാഗ്യമല്ലേ ഇവർ ആദ്യം പറഞ്ഞത്? പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ലെന്നല്ലേ പറഞ്ഞത്? അവസാനം കോടതി വിധിച്ചപ്പോ കുഞ്ഞനന്തൻ മുതലിങ്ങോട്ടേക്ക് എത്ര പേര് കുറ്റവാളികളായി ശിക്ഷ അനുഭവിച്ചു ഇല്ലേ? അപ്പൊ ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ മുന്നിൽ ഈ വിവരം മുഴുവൻ പുറത്തേക്ക് വന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റവാളികളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇനി പാർട്ടിക്ക് ഇത് പറഞ്ഞങ്ങനെ കൈയൊഴിയാൻ കഴിയുക? നാടിന്റെ സമാധാനം തകർക്കുന്ന രീതിയിൽ CPM quotation ഗുണ്ടകളുടെ പാർട്ടിയായിട്ട് CPMനെ ഭീകരവാദികളായി ചിത്രീകരിക്കണം. ഭീകരവാദികളായി പ്രഖ്യാപിക്കണം. തീവ്രവാദികൾ എന്ന് പോലും പറയുന്നില്ല. തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമിസമാണ്. ആ എക്സ്ട്രീമിസം അല്ല, ഭീകരവാദികളായി ചിത്രീകരിക്കേണ്ട സാഹചര്യം ആസൂത്രണം ചെയ്ത് പാർട്ടി ഘടകങ്ങൾ പാർട്ടി തീരുമാനമെടുത്ത് കൊലപാതകം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭീകരവാദികൾ ചെയ്യുന്ന രീതിയാണത്. അങ്ങനെ ഭീകരവാദികളായി ഈ പാർട്ടിയെ പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എത്തിയിരിക്കുകയാണ് ഇല്ലേ?
ഓക്കെ ഓക്കെ രാജു പി നായർ, അങ്ങയുടെ വാദം മുഖവിലക്കെടുത്തൊരു കാര്യം ചോദിക്കട്ടെ.
ഇവരുമായിട്ട് ആശയപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണോ? അല്ലല്ലോ. അപ്പോ കൃത്യമായിട്ട്
ഇപ്പോൾ ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരിൽ ഈ കുഞ്ഞിരാമൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹം ഇതിൽ ഗൂഢാലോചനയിൽ പങ്കാളിത്തമുണ്ട്, അതുകൊണ്ടാണല്ലോ കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയതെന്നാണ് അങ്ങയുടെ വാദം. ഒരു ഏരിയ സെക്രട്ടറി ഉണ്ട്, 2 ലോക്കൽ സെക്രട്ടറിമാരുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിൻ്റെ തുടക്കം മുതൽ നിങ്ങളുടെ ആരോപണം ഇത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ അറിവോടെയാണ് എന്നാണ് അന്ന് ആരോപിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കോടതി കണ്ടെത്തിയിട്ടുള്ളത് ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയാണ്. നിങ്ങൾ തൃപ്തരാണോ എന്നാണ് എൻ്റെ ചോദ്യം.
അഹിംസ തൃപ്തരല്ല. ഞാൻ ചോദിക്കട്ടെ, അങ്ങയുടെ സാമാന്യ രാഷ്ട്രീയബോധത്തിൽ ഞാൻ ചോദിക്കുകയാണ്, CPMന്റെ ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഉൾപ്പെടെ ഒരു ഗൂഢാലോചന നടപ്പാക്കുന്ന ഈ കുറ്റകൃത്യത്തിൽ സംസ്ഥാന കമ്മിറ്റി അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം അറിയാതെ നടപ്പാക്കുമെന്ന് അങ്ങേക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അങ്ങനെ അറിയാതെ നടപ്പാക്കിയ ഒന്നാണെങ്കിൽ നമ്മുടെ എന്റെയും അജിംസിന്റെയും ഉൾപ്പെടെ നികുതി പണമെടുത്ത് 90 ലക്ഷം രൂപയോളം ചെലവാക്കിക്കൊണ്ട് ഈ CBI വരാതിരിക്കാൻ വേണ്ടി എന്തിനാ സർക്കാർ ചെയ്തത്? നാട്ടിൽ നടന്ന ഒരു കൊലപാതകമാണ്. ആ കൊലപാതകത്തിൽ ഈ പാർട്ടിക്ക് ആരെയും സംരക്ഷിക്കേണ്ടതില്ലെങ്കിൽ ഏത് അന്വേഷണ ഏജൻസിയും വരട്ടെ, അന്വേഷിക്കട്ടെ, കുറ്റവാളികൾ ആരാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കട്ടെ, ഞങ്ങൾക്ക് യാതൊന്നുമില്ല എന്ന് പറയുകയല്ലേ ചെയ്യുക. പകരം കൊലപാതകത്തിന് ആസൂത്രണം ചെയ്യുകയും കൊലപാതകം നടത്തുകയും ആ കൊലപാതകികളെ സംരക്ഷിക്കാൻ കഴിയുകയും, നമുക്ക് ഓർമ്മയുണ്ടല്ലോ പഴയ കുന്നിന്റെ മുകളിലൊക്കെ ഇരുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അങ്ങനെ സംരക്ഷിക്കുകയും അവർക്ക് കേസ് നടത്താൻ പണസ്വരൂപിക്കുകയും അവർക്ക് പാർട്ടിയുടെ വക്കീലന്മാരെ കൊടുക്കുകയും ആ പാർട്ടി ഭരിക്കുന്ന സർക്കാരിന്റെ പണം ജനങ്ങളുടെ ആശയ്ക്ക് വിരുദ്ധമായി എടുത്തുപയോഗിച്ചുകൊണ്ട് അന്വേഷണത്തിനെ തടയാൻ ശ്രമിക്കുകയും കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുകയും എല്ലാം ഒരു ഗൂഢാലോചനയുമില്ലാതെ CPM നടത്തിയ ശ്രമമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ചർച്ചയ്ക്കിരുന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമെന്നുള്ളതിനപ്പുറം ജനങ്ങൾ വിശ്വസിക്കില്ല.
അല്ല രാജു പി നായർ, ഒരു പ്രശ്നമുണ്ട് രാജു പി നായർ, അവിടെ ഒരു പ്രശ്നമുണ്ട്.
ജനങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്.
ഇപ്പോൾ TP Chandrasekharan വധക്കേസിൽ നിങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണെന്ന് പറഞ്ഞിരുന്നു. നിങ്ങളുടെ തന്നെ പോലീസ് അന്വേഷിച്ചിട്ടും കണ്ടെത്തിയതാരെയാണ്? അവിടെ പരമാവധി പോയാൽ ജില്ലാ നേതാക്കന്മാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, അവരൊക്കെയാണ് പ്രതിചേർക്കപ്പെട്ടത്. ഈ കേസിൽ നിങ്ങൾ സമാനമായ ആരോപണം ഉന്നയിച്ചു. CBI വന്ന് അന്വേഷിച്ചിട്ടും ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന് അപ്പുറത്തേക്ക് ഇത് പോയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഗൂഢാലോചനാ സിദ്ധാന്തം വെറും കഥ മാത്രമാണ് എന്ന് കോടതി കണ്ടെത്തിയെന്നാണ് ഇന്ന് CK Sreedharan പറഞ്ഞത്.
അല്ലല്ല, ഗൂഢാലോചന സിദ്ധാന്തം കഥയല്ല. നമ്മുടെ രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലും നമ്മൾ കേരളത്തിലുള്ള രാഷ്ട്രീയം കണ്ടിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ വെച്ച് വാദിക്കുകയാണെങ്കിൽ നാഥുറാമിനെ, ക്ഷമിക്കണം, VD Savarkar മഹാത്മാഗാന്ധിയുടെ കേസിൽ പ്രതിയല്ല എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും, ഇല്ലേ? അത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. നമ്മുടെ രാഷ്ട്രീയ ബോധം അതിനെ അനുവദിക്കുമോ? അതിനുശേഷം നടന്നിട്ടുള്ള ഈ ജനങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ള തെളിവുകൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള ആശയപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അജിംസ് അംഗീകരിക്കുമോ? ഈ പറഞ്ഞ ഇദ്ദേഹം പ്രതിയല്ലായിരുന്നു, മഹാത്മാഗാന്ധിയെ കൊന്നതിൽ പ്രതിയല്ലായിരുന്നു, അങ്ങനെയല്ലല്ലോ. ഇതിനകത്ത് നമ്മുടെ രാഷ്ട്രീയ ബോധ്യങ്ങളുണ്ട്. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, അങ്ങനെ CPMന് ഇതിനകത്ത് ഉന്നത തലത്തിൽ സ്വാധീനിക്കപ്പെടുന്ന ബന്ധങ്ങളും അല്ലെങ്കിൽ അതിനകത്ത് മറയ്ക്കാനുമില്ലെങ്കിൽ എന്തിനാണ് എന്റെയും അജിംസിന്റെയും നികുതി പണം എടുത്തുകൊണ്ട് ഈ കേസിനെ അട്ടിമറിക്കാൻ സർക്കാർ സുപ്രീം കോടതി വരെ പോയത്? എന്തിനാണ് ഇത്ര വലിയ അഭിഭാഷകരെ കൊണ്ടുവന്നത്? കേരളത്തിലെ നമ്മൾ പണം കൊടുത്ത് തീറ്റിപ്പോരുന്ന ഗവൺമെന്റ് പ്ലീഡറും ഉൾപ്പെടെയുള്ള മുഴുവൻ സംവിധാനവും ഉള്ളപ്പോൾ ആ സംവിധാനങ്ങൾക്കപ്പുറത്ത് ഏറ്റവും മുന്തിയ വക്കീലന്മാരെ കൊണ്ടുവന്ന് ഈ കേസ് അട്ടിമറിക്കാൻ ഈ പറയുന്ന ഏതെങ്കിലും കൊലപാതകികൾ ഈ CPMന്റെ ബന്ധുക്കാരല്ലെങ്കിൽ CPMന്റെ സംസ്ഥാന നേതൃത്വവുമായിട്ട് ബന്ധമില്ലെങ്കിൽ അവർക്ക് ഗൂഢാലോചനയില്ലെങ്കിൽ സാധിക്കുമോ? ചെയ്യാൻ സാധിക്കുമോ? നമ്മുടെ രാഷ്ട്രീയ ബോധ്യങ്ങളാണ് അജിംസ. ആ രാഷ്ട്രീയ ബോധ്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. കേരളത്തിൽ നടക്കുന്ന CPM നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ കൊലപാതകങ്ങളിലും CPMന്റെ ഉന്നത നേതൃത്വം ഇടപെട്ടുകൊണ്ട് നടത്തുന്നതാണ്, നിർദ്ദേശം കൊടുത്തുകൊണ്ട് നടക്കുന്നതാണ്.
ശരി.
അത് നമുക്ക് തെളിയണമെങ്കിൽ, അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യം വരണമെങ്കിൽ ആ കേസിന്റെ നാൾ വഴികളും ആ കേസുകളെ എല്ലാം തടയിടാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെയും നിങ്ങൾ അന്വേഷിച്ചാൽ മതി.